ചില അനുഭവങ്ങൾ, അതിലൂടെ രൂപപ്പെട്ട ഒരു പാറ്റേൺസ് ഉണ്ട് നമുക്ക്.
തിരിച്ച് നമ്മളും സംസാരിച്ചു, the problem will be solved. അവിടെ കഴിഞ്ഞു പോയൊരു കാര്യമാണ്. നമ്മൾ അതിനെ ക്യാരി ചെയ്ത് നെക്സ്റ്റ് ഡേയിൽ കൊണ്ടുവന്നതും അതിനെക്കുറിച്ച് റാൻഡമായിട്ടുള്ള തോട്ട്സിലേക്ക് നമ്മൾ കൊണ്ടുപോയതും ആ ഇമോഷൻസിലേക്ക് എത്തിയതും നമ്മളുടെ മാനസികാവസ്ഥയിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നതുമെല്ലാം അതിൻ്റെ കംപ്ലീറ്റ് റെസ്പോൺസിബിൾ പേഴ്സൺ നമ്മളാണ്. സോ അതിൽ തന്നെ ഇതിന് ഓപ്പോസിറ്റായിട്ട് നമ്മുടെ ലൈഫിൽ സംഭവിക്കാം.
തന്നെയുണ്ട്.
എന്താണ്? നല്ല ചിന്തകൾ നമുക്ക് തിരഞ്ഞെടുക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്കുണ്ടാകുന്ന ഇമോഷൻസ് എപ്പോഴും ഗുഡായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മളുടെ മാനസികാവസ്ഥ എപ്പോഴും ഗുഡ്, ഹാർമോണിയസ് ആയിരിക്കും. അവിടെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ചിന്തകൾ എങ്ങനെയാണോ ആ ചിന്തകൾ നമുക്ക് പെട്ടെന്നൊരു ദിവസം കൊണ്ട് തിരഞ്ഞെടുക്കാൻ പറ്റുന്നതല്ല. It's A pattern.
ഈ കഴിഞ്ഞു
പോയ കാര്യം, ഇന്നലെ കഴിഞ്ഞൊരു കാര്യത്തിനെ നമ്മൾ ഇന്ന് എന്തുകൊണ്ട് ചിന്തിച്ചു, എന്തുകൊണ്ട് പറ്റി? That is a pattern. നിങ്ങളുടെ ചിന്തയ്ക്കൊരു രീതിയുണ്ട്, നിങ്ങൾ ചിന്തിക്കുന്നതിനൊരു രീതിയുണ്ട്. That is a pattern. അത് നിങ്ങൾക്ക് ഹേർട്ട് ചെയ്യുന്ന രീതിയിലാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ you have to change that pattern.
നമുക്ക് കൈമാറി കിട്ടിയിട്ടുള്ള ചില പാറ്റേൺസ് നമ്മളുടെ പേരൻസിൽ നിന്നോ നമ്മൾ കണ്ടത്, കേട്ടത്, അറിഞ്ഞത്, അനുഭവിച്ചതായിട്ടുള്ള നമ്മളുടെ ജീവിതത്തിൽ ഇപ്പം നമുക്ക് എത്ര വയസ്സുണ്ടോ ഈ വർഷം അല്ല ഈ ഒരു മൊമെൻറ്റ് വരെ നമ്മളിങ്ങനെ ജീവിച്ച് വന്നതിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ചില അനുഭവങ്ങൾ, അതിലൂടെ രൂപപ്പെട്ട ഒരു പാറ്റേൺസ് ഉണ്ട് നമുക്ക്. ആ പാറ്റേൺസിൽ നിന്ന് നമ്മളെ എൻഹാൻസ് ചെയ്യാൻ പറ്റുന്ന ഗൈഡൻസ് കിട്ടുമ്പോൾ ആ വ്യക്തി വിൻ ചെയ്യും.
You have to change that pattern.